ഹായ് ഫ്രണ്ട്സ്, മുമ്പ് ഞാൻ ഈ ബോർഡിൻ്റെ വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെക്കിംഗ് വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ട്രാൻസ്ഫോമർ നമ്മൾ തന്നെ വൈൻഡ് ചെയ്തിരിക്കുന്ന ട്രാൻസ്ഫോമറാണ്. നമ്മളാ വോൾട്ടേജ് ആൾട്ടർ ചെയ്തിരിക്കുന്ന ആ ട്രാൻസ്ഫോമറാണ്. ഇപ്പോൾ ഇതിൽ 22 0 22 വോൾട്ടേജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, AC volt കൊടുത്തിരിക്കുന്നത്. 27 വോൾട്ട് വരെ ഇതിന് കൊടുക്കാം മാക്സിമം. അപ്പോൾ ഇത് ഏകദേശം ഒരു 6 ആമ്പിയറാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഒരു ലീഡിൽ 3 ആമ്പിയർ, മറ്റേ ലീഡിൽ 3 ആമ്പിയർ, അങ്ങനെയാണ് 6 ആമ്പിയർ വരുന്നത്. ടോട്ടൽ ഒരു ലീഡിൽ തന്നെ 6 ആമ്പിയർ ഇതിന് കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിന് 8 ആമ്പിയറാണ് റെക്കമെൻഡ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ 6 ആമ്പിയർ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ വർക്കിംഗ് ഒന്നും പറയാനില്ല, നല്ല അടിപൊളി വർക്കിംഗാണ്. അതായത് നിങ്ങളെ ഒന്ന് എൻ്റെ ടോൺ കൺട്രോളൊക്കെ ഒന്ന് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് എൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ആംപ്ലിഫയർ നിലവിൽ ഇപ്പോൾ ഇവിടെ ഓണായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം ഇവിടെ ഫാൻ കറങ്ങുന്ന ഒരു സൗണ്ടല്ലാതെ വേറെ സൗണ്ടുകളൊന്നും ഇവിടെ സ്പീക്കറിലൊന്നും വന്നിട്ടില്ല. അത്ര സൈലൻ്റാണ് ഈ ആംപ്ലിഫയർ ബോർഡ് എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ടോൺ കൺട്രോൾ വരുന്ന ഇത് ബേസ് കണ്ടോ, ബേസ് നമ്മൾ തൊടുന്ന സമയത്ത് ഒരു നോയ്സ് വരുന്നുണ്ടോ കൺട്രോളിൻ്റെ മുകളിൽ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പം ഇതിൻ്റെ ബേസാണ് വരുന്നത്, ഇത് മിഡ് ഫ്രീക്വൻസിയാണ് വരുന്നത്, ഇത് ഹൈ ഫ്രീക്വൻസിയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൺട്രോളുകളെല്ലാം ഇതിനകത്ത് ബോർഡിൽ ഇൻബിൽട്ടായിട്ടാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഞാനിപ്പോൾ അത് ഈ ടോൺ കൺട്രോളായ ബേസും മിഡും ട്രബിളും മാത്രമേ ബോർഡിൽ കൊടുത്തിട്ടുള്ളൂ. വോളിയം കൺട്രോൾ ഇതിൻ്റെ റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന A100K ആണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിവിടെ A47K ആണ് കൊടുത്തിരിക്കുന്നത്.
ഇത് ഡുവൽ കൺട്രോൾ A47K ആണ് വന്നിരിക്കുന്നത്. ഉണ്ടല്ലേ, A47K കാണാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് ഞാൻ വയർ ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സബിൻ്റെ 47K ആണ് ഇതിനകത്ത് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. ഞാനത് 22K ആണ് കൊടുത്തിരിക്കുന്നത്. കാരണം നോയ്സ് കുറയ്ക്കാൻ വേണ്ടിയാണ് 22K. അത് തന്നെയല്ല, നമുക്ക് കുറച്ചുകൂടെ സ്മൂത്തായിട്ടുള്ളൊരു ഡ്രൈവ്, ഒരു ടേണിങ് ഇത് കിട്ടും. 22K കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അതാണ് അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം നമ്മൾ 50K ആണ് ഇതിൻ്റെ എല്ലാം റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ അത് കിട്ടാത്തതുകൊണ്ട് നമ്മൾ 47K ആണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്കിതിൻ്റെ എങ്ങനെയുണ്ട് അതിൻ്റെ ക്വാളിറ്റി ഒന്നൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഞാനിവിടെ നിങ്ങളെ പാട്ടിട്ട് കേൾപ്പിക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പാട്ടിട്ട് കേൾപ്പിക്കുന്നില്ല. അതിന് പകരം ഞാനിവിടെ ഒരു ഒക്ടോപാഡ് വെച്ചിട്ട് ഞാൻ ഒരു ഡ്രം സെറ്റ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നിങ്ങളെ ഫ്രീക്വൻസി നിങ്ങളെ കേൾപ്പിക്കാം. ഇപ്പോൾ ട്രെബിളാണ്. ട്രെബിൾ ഞാനൊരു 50% ട്രെബിൾ വെച്ചിരിക്കുന്നത്. ഞാൻ ട്യൂട്ടറൊന്നും കൊടുത്തിട്ടില്ല, അവിടെ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 4 ഇഞ്ച് ഫുൾ റേഞ്ച് സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്, കണ്ടല്ലോ. അതിലാണ് ഞാൻ ട്യൂട്ടറൊന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് മിഡ് സെൻറ്ററിലാണ് വെച്ചിരിക്കുന്നത്. മിഡ് നമുക്കൊന്ന് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അടുത്ത നമ്മൾ ബേസാണ്. ഞാനിപ്പോൾ ഈ സബിൻ്റെ വോളിയം ഇവിടെ കുറച്ച് വെച്ചിട്ട് സ്പീക്കറിൽ നിന്ന് മാത്രം വരുന്ന ബേസ് കേൾപ്പിക്കാം. അത് ഏകദേശം സെൻറ്ററിലാണ് വെച്ചിരിക്കുന്നത്. 50% ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ 4 ഇഞ്ച് സ്പീക്കറുകൾ കൊടുത്തിരിക്കുന്നത്. അവാർഡിൻ്റെ 4 ഇഞ്ച് സ്പീക്കറാണ്, ഫുൾ റേഞ്ച് സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു 6 ഇഞ്ച് 8 ഇഞ്ചൊക്കെയാണെങ്കിൽ നല്ല പെർഫോമൻസ് ആയിരിക്കും വരുന്നത്. ഇതിപ്പം സബ് കൊടുക്കാതെ തന്നെ അത്യാവശ്യം നല്ല ബേസ് ഇതിൽ നിന്ന് കിട്ടും. അതിനുള്ളൊരു ടോൺ കൺട്രോൾ സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു സിസ്റ്റത്തിൽ നിന്ന് കോപ്പി ചെയ്തിട്ടുള്ളൊരു സർക്യൂട്ടാണിത്. SD ഓഡിയോടെയാണ് ഈ സർക്യൂട്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ ഏകദേശം ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3500 രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ വില വരുന്നത്. പക്ഷേ ആ 3500 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അതിനുള്ള ബോർഡുണ്ട്. ഇത് ഇപ്പോൾ പവർ സപ്ലൈ ഒക്കെ ഇൻബിൽട്ടാണ്, കണ്ടില്ലേ. ഇതൊക്കെ ഈ ഫിൽറ്റർ കപ്പാസിറ്റികളെല്ലാം ഇൻബിൽട്ടായിട്ട് വന്നിരിക്കുന്നതാണ്. വയറിംഗ് എന്ന് പറയുന്ന സംഗതി ഇതിനകത്തില്ല. പിന്നെ ഞാനിപ്പോൾ ഈ സെപ്പറേറ്റ് ഇതിങ്ങനെ രണ്ട് വോളിയം കൺട്രോൾ കൊടുത്തിരിക്കുന്നേ ഉള്ളൂ, അല്ലാതെ വേറെ വയറിങ് കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. അപ്പോൾ അതിന് വോയിസ് എന്ന് പറയുന്ന സംഗതി ഇതിനകത്തൊന്നും വരത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ബേസും മിഡും ട്രബിളും ഒക്കെ നിങ്ങൾ കേട്ടല്ലോ. ഇത് ഒരിക്കലും ഒരു പാട്ട് വെച്ച് എനിക്ക് കേൾപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങനെ ഇത് വെച്ച് കാണിക്കുന്നത്. പിന്നെ ആകെപ്പാടെ നമുക്ക് ഇതിനകത്ത് കാണിക്കാൻ പോകുന്ന ബീറ്റ് മാത്രമായിട്ട് കാണിക്കാം. ഇപ്പോൾ സബിൻ്റെ ഞാനിപ്പോൾ ഈ വോളിയെല്ലാം കുറേ സബിൻ്റെ ബീറ്റ് ഞാൻ അടിച്ച് കേൾപ്പിച്ച് തരാം.
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? നല്ല സോഫ്റ്റ് സ്മൂത്ത് ബേസ് അടിക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. ഇതിപ്പം ഈ ഒറ്റ ഒരു ബോർഡ് മാത്രമേ, നമുക്ക് വേറെ ഒരു ബോർഡിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഒറ്റ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2.1 ആംപ്ലിഫയർ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാം. 12 ഇഞ്ച് സബൊക്കെ സൂപ്പറായിട്ട് ലോഡ് ചെയ്യും. 5200 19423 ആണ് ഇതിൻ്റെ സബ് സെക്ഷനിലൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ ഈ ചാനൽ വന്നിരിക്കുന്നത് 5198ഉം 1941ഉം ആണ് വന്നിരിക്കുന്നത്. അതും തോഷിബയുടെ തന്നെ വന്നിരിക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റി നമുക്കറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് ഞാനൊരു ആംപ്ലിഫയർ ഉടനെ തന്നെ ഒരു കസ്റ്റമർ നമ്മൾ ചെയ്ത് കൊടുക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ എടുത്തത് ഇത്. എന്തായാലും നിങ്ങൾക്ക് ഇതുപോലുള്ള ആംപ്ലിഫയറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നെ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരും. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്ഫോമറൊക്കെ നമ്മൾ തന്നെ വൈൻഡ് ചെയ്ത് നല്ല പ്യുവർ കോപ്പർ ആയിട്ടുള്ള, കണ്ടില്ലേ, പ്യുവർ കോപ്പറായിട്ടുള്ള കമ്പിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് വൈൻഡിങ്ങിന് വേണ്ടിയിട്ട്. അതുപോലെ നല്ല കോറൊക്കെ നല്ല എ ഗ്രേഡ് കോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. CRGO കോറാണിത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അതിൻ്റെ ക്വാളിറ്റി ഒക്കെ അത്രയും ക്വാളിറ്റി വരുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് കാണാം. ബൈ.